കട്ടപ്പന മേട്ടുക്കുഴി അങ്കണവാടിയിൽ പ്രവേശനോത്സവം നടന്നു. നഗരസഭാ കൗൺസിലർ തങ്കച്ചൻ പുരയിടം ഉദ്ഘാടനം ചെയ്തു. പുതിയ അധ്യയന വർഷത്തോടനുബന്ധിച്ചാണ് പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. കട്ടപ്പന നഗരസഭാ കൗൺസിലർ തങ്കച്ചൻ പുരയിടം പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
3 വയസ്സുള്ള ഒരു കുഞ്ഞിനെ നമ്മൾ അംഗൻവാടിയിൽ ഇവിടെ കൊണ്ടേ ആക്കി, അതിനെ ഒരു സ്കൂളിൽ പോകാൻ തക്ക അതിനെ ആ പരുവത്തിലേക്ക് എത്തിക്കുന്ന ഒരു ടീച്ചറിന്റെ ബുദ്ധിമുട്ടാണ്. നമ്മൾ കുഞ്ഞുങ്ങളെ വീട്ടിൽ 2 വയസ്സും 3 വയസ്സും 4 വയസ്സുള്ള കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ വീട്ടിൽ വളർത്തുമ്പോൾ നമുക്കറിയാം അതിന്റെ ബുദ്ധിമുട്ടുകൾ. എന്നാൽ ഇവിടെ രാവിലെ 9 മണിക്ക് ശേഷം ഇവിടെ കൊണ്ടുപോയിട്ട് ഏതാണ്ട് 3:30 4 മണി വരെ ഈ കുഞ്ഞുങ്ങളെ ഒരു പരാതിയും പരിഭവവും ഇല്ലാതെ സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ തന്നെ ആ കുഞ്ഞുങ്ങളെ വേണ്ട പരിപാലനയൊക്കെ കൊടുത്ത് അവരെ നല്ല രീതിയിൽ ക്രമീകരിച്ച് കൊണ്ടുവന്ന നമ്മുടെ അംഗൻവാടി ടീച്ചറെ, ഹെൽപ്പർ, അവർക്കൊക്കെ പ്രത്യേകം നമ്മൾ അവരെ അഭിനന്ദിക്കാം. അതുപോലെ തന്നെ നമ്മുടെ എല്ലാവിധ സഹകരണങ്ങളും നമുക്ക് ഈ അംഗൻവാടിക്ക് നൽകാം.
അങ്കണവാടി ടീച്ചർ സിനി കല്ലേപ്പള്ളിയിൽ അധ്യക്ഷയായിരുന്നു. പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
ചൂട് ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, കളിയാവേ ഓമൽ, ചിരിയാവേ നെഞ്ചിൽ, പറയാവേ വളരെ വളരെ.
എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ പരിപാടിയിൽ വെച്ച് അനുമോദിച്ചു. രഞ്ജിത്ത് രവീന്ദ്രൻ, ഷീബ വിജയൻ, ആശാ വർക്കർ അനില മോഹനൻ തുടങ്ങിയവർ സംസാരിച്ചു.